പ്രിയമുള്ളവരെ, എൻ്റെ നാട്ടിലെ എൻ്റെ മഹലിലെ ഒരു നബിദിന പരിപാടിയുടെ വീഡിയോ ആണ് കേട്ടോ. ജോലി ആവശ്യാർത്ഥം പുറത്താണെങ്കിലും നബിദിനം ആയിക്കഴിഞ്ഞാൽ അത് സ്വന്തം നാട്ടിൽ വന്ന് ആഘോഷിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ സന്തോഷം വേറെ തന്നെയാണ്. അതിന് കാരണം ഈ ഒരു പരിപാടി ഒത്തൊരുമയുടെ കൂടിച്ചേരലും കൂടിയാണ് എന്നുള്ളത് കൊണ്ടാണ്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പരിപാടികൾക്കുള്ള തുടക്കം കുറിക്കൂട്ടോ. തലേ ദിവസത്തെ കാര്യം പറയുകയാണെങ്കിൽ വർണ്ണങ്ങളുടെ അലങ്കാരത്തിലും പന്തൽപ്പണിയിലും പാചകത്തിലൊക്കെ സഹായിച്ച് രാത്രി ഒരു മണിക്ക് കഴിക്കുന്ന ഭക്ഷണമാണ് ഈ കാണുന്നത്. ആ ഒരുമയോട് കൂടിച്ചേർന്നുള്ള ആ ഒരു ഭക്ഷണം കഴിക്കലും അതിൻ്റെ ടേസ്റ്റും ആ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. അത് നേരിട്ട് തന്നെ അനുഭവിക്കണം, എങ്കിലേ നമുക്കതിൻ്റെ സന്തോഷം മനസ്സിലാവുകയുള്ളൂ. ഇവിടെയുള്ള ഒരു പണിക്കും പുറത്തിൽ നിന്ന് ആളെ വിളിക്കാറില്ല കേട്ടോ. കാരണം ഇവിടെ മഹലിലുള്ള ചെറുപ്പക്കാരും മുതിർന്നവരും ഒറ്റക്കെട്ടായി നിന്നിട്ടാണ് ഇവിടുത്തെ പണികൾ ചെയ്ത് തീർക്കാറുള്ളത്. പാചകം മഹലിൽപ്പെട്ട അസയാക്കാൻ്റെയും അതുപോലെ ഞങ്ങളുടെ പള്ളിയുടെ സെക്രട്ടറിയും പാടെ ചേർന്നിട്ടാണ് ഭക്ഷണം ഒരുക്കാറുള്ളത്. ഈ ഒരു പായസത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരുപാട് കാലങ്ങളായിട്ട് ഘോഷയാത്രയുടെ തുടക്കത്തിൽ ഫസ്റ്റ് പായസം കൊടുക്കുന്നത് നമ്മുടെ സി ടി കുഞ്ഞി മുഹമ്മദ് കാക്കാന്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അത് എല്ലാ വർഷവും അവർ തുടർന്നു കൊണ്ടുപോകും. പള്ളി പ്രസിഡന്റ് കരീം കാക്ക പതാക ഉയർത്തുന്നതോടു കൂടിയാണ് നബിദിന പരിപാടിക്ക് തുടക്കം കുറിക്കുക. പിന്നീട് മഹലിലെ മുഴുവൻ പ്രദേശങ്ങളിലും കറങ്ങിക്കൊണ്ട് ഘോഷയാത്രയാണ്. അതിലും മുഴുവൻ മഹലിൽപ്പെട്ട ആളുകളും പങ്കാളികളുമാവും. പതാക ഉയർത്തലിന് ശേഷം അവിടെ കൂടിയ മുഴുവൻ ആളുകൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു ദഫിന്റെ സ്റ്റെപ്പ് കളിച്ചിട്ടാണ് ഘോഷയാത്രക്ക് തുടക്കം കുറിക്കുന്നത്. മഹൽ ഖത്തീബിന്റെ നിയന്ത്രണത്തിലുള്ള ഘോഷയാത്ര അതിഗംഭീരം അതിഭംഗിയുള്ള ഘോഷയാത്ര എന്ന് തന്നെ പറയാം. മഹലിലെ മുഴുവൻ പ്രദേശങ്ങളിലും കറങ്ങി എല്ലാ ഇടങ്ങളിലും പോയി വീടുകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി അവിടെയുള്ള മധുര പലഹാര പാനീയങ്ങൾ കഴിച്ച് ആസ്വദിച്ച് സന്തോഷിച്ചു കൊണ്ടുള്ള നബിദിന റാലി അത് വല്ലാത്ത ഒരു അനുഭൂതിയാണ്. അതിൻ്റെ ഇടയിൽ കൊച്ചു കുരുന്നുകളുടെ ദഫും അതുപോലെ ഫ്ലവർ ഷോ പരിപാടികളും ആനന്ദം കൊള്ളിക്കുന്ന രീതിയിലുള്ള ഘോഷയാത്ര എന്ന് തന്നെ പറയാം. സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിക്കണ്ട് ഒരു പരിപാടി നടത്തരുത് എന്ന് പറഞ്ഞ നബിവചനം അല്ലെ. റോഡിലെ എല്ലാ വണ്ടികൾക്കും പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത് ഗതാഗത കുരുക്കുകൾ ഇല്ലാതെ അത് നിയന്ത്രിക്കുന്ന പ്രവർത്തനം. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങുന്ന ഘോഷയാത്ര മഹലിലെ മുഴുവൻ പ്രദേശങ്ങളും കറങ്ങിക്കൊണ്ട് ഏകദേശം പതിനൊന്നര മണിയാകുമ്പോൾ അവസാനിക്കുകയാണ്. ഘോഷയാത്ര കഴിഞ്ഞാൽ ഉടൻ തന്നെ നേർച്ചയുടെ ഭക്ഷണം കൊടുക്കാനുള്ള പാക്കിങ്ങിന്റെ പരിപാടികൾക്കുള്ള തുടക്കം കുറിക്കുക. അതും മഹലിലെ മുതിർന്നവരുടെ നിയന്ത്രണത്തിൽ അവിടെയുള്ള നാട്ടിലെ ചെറുപ്പക്കാരും അതുപോലെ ഇതര മത സഹോദരങ്ങളൊക്കെ ഒത്തൊരുമിച്ചു കൊണ്ടാണ് ഈ പാക്കിങ്ങിന്റെ പരിപാടി മുന്നോട്ട് പോകുന്നത്. അത് ഒരു ഒരുമയുടെ കൂട്ടായ്മയുടെ ഒത്തൊരുമയുടെ കൂടിച്ചേരൽ എന്ന് തന്നെ പറയാം. മതസൗഹാർദ്ദത്തിന്റെ ഒരു കൂടിച്ചേരലും കൂടി ഇവിടെയുണ്ട് കേട്ടോ. പള്ളിയുടെ അയൽവാസികളായ ഹൈന്ദവ സഹോദരങ്ങൾ, അവർക്കൊക്കെ ഈ ഒരു നേർച്ച വളരെ അധികം സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടൊക്കെ നല്ല രൂപത്തിൽ ഞങ്ങളെ മഹലിലെ സഹായിക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളെ ഈ ഒരു അവസരത്തിൽ ഓർക്കാതിരിക്കാൻ കഴിയും. ഏകദേശം രണ്ടായിരം ബിരിയാണി പൊതിയുടെ അടുത്ത് വേണം ഈ ഒരു പരിപാടി പൂർത്തീകരിക്കാൻ കേട്ടോ. അതൊക്കെ നിമിഷം നേരം കൊണ്ട് ഈ കാണുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ, അവരത് പൊതിഞ്ഞു തീർക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. എന്റെ കൂടെ ഈ ബിരിയാണി കോരിയിടുന്നതാണ് ഞങ്ങളുടെ പള്ളി സെക്രട്ടറി. ആള് നല്ലൊരു ബിരിയാണി പാചകക്കാരനും കൂടി ആണ്. പാചകപ്പുരയിൽ പൊതിഞ്ഞ ബിരിയാണി നേരെ ഈ കൗണ്ടറിലോട്ട് എത്തുന്നു. അത് കൊടുക്കാനുള്ള കണക്ക് നോക്കുന്നു അഷർഫാക്കയും നൗഷാദക്കയും ഹംസാക്കയും സെമി. ഞങ്ങളുടെ നാടിന്റെയും മഹലിന്റെയും വിജയമാണ് ഈ ഒരു ചെറുപ്പക്കാർ. നിമിഷ നേരം കൊണ്ടാണ് രണ്ടായിരത്തിന് അടുത്ത് ബിരിയാണി പൊതി പൊതിഞ്ഞത്. മഹലിലെ ഏതൊരു പരിപാടിയാവട്ടെ, അത് യാതൊരു മടിയും കൂടാതെ ഒത്തൊരുമയോടെ കൂടി അത് പൂർത്തീകരിക്കുന്ന ഒരു രീതി, അതാണ് ഈ ഒരു ചെറുപ്പക്കാരുടെ പ്രത്യേകത. അത് തന്നെയാണ് ഈ ഒരു മഹലിന്റെ വിജയം. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ നബിദിന ആഘോഷം. മലപ്പുറം നിലമ്പൂർ അകമ്പാടം ആനപ്പാറ ബദിരിയ ജുമാ മസ്ജിദിലെ ഒരു നബിദിന പരിപാടിയാണ് ഇത്. നേർച്ച ബിരിയാണിയുടെ തുടക്കം മഹൽ ഖത്തീബിന്റെ നേതൃത്വത്തിൽ നടന്നു ട്ടോ. ഇതിന്റെ വിതരണവും കഴിഞ്ഞ് ഇന്നത്തെ പരിപാടി അവസാനിച്ചു. ഇനി സ്റ്റേജ് പരിപാടി മറ്റൊരു ദിവസമാണ്. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.